തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
വയോജനങ്ങൾക്കായി സഹായക ഉപകരണങ്ങൾ വിതരണം ചെയ്ത് പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത്. പ്രതീക്ഷ ബഡ്സ് സ്പെഷ്യൽ സ്കൂളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീസ ഉദ്ഘാടനം ചെയ്തു. പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നാല് ലക്ഷം രൂപ വകയിരുത്തിയാണ് പഞ്ചായത്തിലെ വയോജനങ്ങൾക്കായി സഹായക ഉപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുത്ത പതിനെട്ട് കുടുംബങ്ങൾക്കാണ് ആദ്യഘട്ടത്തിൽ സഹായക ഉപകരണങ്ങൾ വിതരണം ചെയ്തത്.
പദ്ധതിയുടെ ഭാഗമായി രണ്ട് മാസങ്ങൾക്ക് മുന്നേ നമ്മൾ പഞ്ചായത്തിൽ അറുപത് വയസ്സ് കഴിഞ്ഞവർക്കുള്ള ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും ആ മെഡിക്കൽ ക്യാമ്പിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾക്കാണ് ഇന്ന് ഈ സഹായ ഉപകരണങ്ങൾ നൽകുന്നത്. അതിൽ അവർക്ക് അവരുടെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന, അവർക്ക് സഹായിക്കാൻ പറ്റുന്ന വീൽ ചെയർ അടക്കമുള്ള വാക്കർ, അതുപോലെ നമ്മൾ പ്രാഥമിക കാര്യങ്ങൾ ചെയ്യുന്ന അത്രയും എക്യുപ്മെൻറ്റ്സ് അടക്കമുള്ള സാധനങ്ങളാണ് നമ്മൾ ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇവിടെ വൈസ് സൂചിപ്പിച്ച പോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് ഈ ഭരണസമിതി വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഇത്തരം ഒരു പ്രൊജക്റ്റ് വെക്കുന്നതും വയോജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്രൊജക്റ്റ് വെക്കുന്നത്. തീർച്ചയായിട്ടും ആദ്യത്തെ പ്രൊജക്റ്റ് എന്ന നിലയിൽ നമ്മൾ ഒന്നര ലക്ഷം രൂപ വകയിരുത്തിയിട്ടാണ് ഈ ഒരു എക്യുപ്മെൻറ്റ്സ് വാങ്ങിയിട്ടുള്ളത്. തുടർന്നുള്ള വർഷങ്ങളിൽ വളരെ വിപുലമായിക്കൊണ്ട് തന്നെ നമ്മൾ കുറച്ചുകൂടെ ഫണ്ട് കൂട്ടിവെച്ച് എല്ലാ ആ, വ- പാണ്ടിക്കാടുള്ള എല്ലാ വയോജനങ്ങൾക്കും ഇത്തരം സഹായ ഉപകരണങ്ങൾ ആവശ്യമുള്ളവർക്ക് നൽകിക്കൊണ്ടുള്ള വലിയ ഒരു പദ്ധതി നമ്മൾ അടുത്ത വർഷങ്ങളിൽ വെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നുണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അംഗങ്ങളായ ടി കെ റാബിയത്ത്, പി സുനീർ, അംഗം N T Surendran, I C D S supervisor Suhina എന്നിവർ സംസാരിച്ചു. News bureau, Pandikkad.